Wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 266 ആയിരിക്കുന്നു. 200-ലധികം പേർ ഇനിയും കാണാമറയത്തുണ്ട്. രക്ഷാപ്രവർത്തനം മൂന്നാം ദിനവും തുടരുകയാണ്. കൂടുതൽ യന്ത്ര സാമഗ്രികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചിട്ടുണ്ട്. ചാലിയാർ പുഴയിലും പരിശോധന നടത്തുന്നുണ്ട്. മരണസംഖ്യ 269 ആയിരിക്കുന്നു. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഉച്ചയോടെ പാലം പണി പൂർത്തിയാകും. അതേസമയം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 8000-ലധികം ആളുകളുണ്ട്. വിവരങ്ങളുമായി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, മരണസംഖ്യ വർദ്ധിക്കുന്നു. 269 പേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ മറുഭാഗത്ത് തിരിച്ചറിയാൻ ഒരുപാട് മൃതദേഹങ്ങളുണ്ട്. അവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നുണ്ട്. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുകൂടി എങ്ങനെയാണ് രക്ഷാദൗത്യം കൂടുതൽ എളുപ്പമാവുക?
ആതിര, ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി തന്നെ കൂടുതൽ യന്ത്രഭാഗങ്ങൾ, ഹിറ്റാച്ചിയും JCBയും അടക്കമുള്ള കൂടുതൽ യന്ത്രഭാഗങ്ങൾ ഈ ഒരു പ്രദേശത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. അത് എപ്പോൾ ഈ ഒരു പ്രവൃത്തി പൂർത്തിയാക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ നിശ്ചയമില്ല. അത് 2 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രവൃത്തി പൂർത്തിയായി ഇവിടെ കൂടുതൽ യന്ത്രഭാഗങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ആർമി വ്യക്തമാക്കുന്നത്. അത് കഴിഞ്ഞാൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വേഗതയേറും. കൂടാതെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കർണാടകയിൽ ദുരന്തമുണ്ടായപ്പോൾ, ഷിരൂർ മേഖലകളിലടക്കം ദുരന്തമുണ്ടായപ്പോൾ ഉണ്ടായിരുന്ന ഈ ഐബോഡ് അടക്കമുള്ള ലോങ് ബൂം എക്സ്കവേറ്റർ അടക്കമുള്ള സാധനങ്ങൾ ഈ ഒരു പ്രദേശത്തേക്ക് എത്തിക്കാനുള്ള ഒരു സാഹചര്യം സാധ്യത രക്ഷാപ്രവർത്തകർ തേടുന്നുണ്ട്. കൂടാതെ റിട്ടയർഡ് മേജർ ഇന്ദ്രബാലൻ ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഐബോഡ് അടക്കം ഉപയോഗിച്ചുകൊണ്ട് സിഗ്നൽ കണ്ടെത്തിയുള്ള പരിശോധനകൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഒരു പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ സാധ്യതകളും തേടിക്കൊണ്ട് ഈ ഒരു ദുരന്തത്തെ നേരിടാൻ അല്ലെങ്കിൽ ഈ ദുരന്ത മേഖലയിൽ നിന്ന് ആൾക്കാരെ എത്രയും പെട്ടെന്ന് തന്നെ രക്ഷിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഈ രക്ഷാപ്രവർത്തകർ തേടുന്നത്. അതിൽ റിട്ടയർഡ് മേജർ അടക്കമുള്ളവരുടെ പ്രതികരണം എന്ന് പറയുന്നത് ഈ രക്ഷാപ്രവർത്തനം എത്ര നാൾ നീളുമെന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഈ ഒരു ദുരന്ത മുഖത്തെ പഴയ പോലെയാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒരു പുനരധിവാസമുള്ള കാര്യം അടക്കമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും പൂർത്തിയാക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ എപ്പോൾ പൂർത്തിയാകുമെന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഉറപ്പില്ല. മറിച്ച് അത് എപ്പോൾ പറ്റാവുന്നത്ര വേഗത്തിൽ ചെയ്തു തീർക്കുക എന്നുള്ള കാര്യമാണ്. അതിൽ ഇപ്പോഴും ആശങ്ക ഉണ്ടാക്കുന്നത് ഈ മരണസംഖ്യ 269-ലേക്ക് ഈ മരണസംഖ്യ ഉയരുന്നു. അതിനേക്കാളും ആൾക്കാർ ഇപ്പോൾ അവിടെ നിന്ന് കാണാതായിട്ടുണ്ട്. ഒരു ബന്ധവുമില്ലാതെ, അല്ലെങ്കിൽ അവിടെ വൈദ്യുതി അടക്കം വിച്ഛേദിക്കപ്പെട്ടൊരു സാഹചര്യം, അങ്ങനെ ഒരു ബന്ധവുമില്ലാതെ ഫോണിൽ പോലും ബന്ധപ്പെടാൻ പറ്റാത്ത ആൾക്കാർ എവിടെയൊക്കെയോ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരുടെ ഉറ്റവരെ തേടി ഈ ഒരു ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടവർ പല ആശുപത്രികളും അല്ലെങ്കിൽ ഈ മോർച്ചറികളും ഈ മൃതദേഹങ്ങൾ സൂക്ഷിച്ച കമ്മ്യൂണിറ്റി ഹാൾ അടക്കം കയറി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ഒരു സങ്കട കാഴ്ച തന്നെയാണ് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് കാണുന്നത്. അത് ഇപ്പോൾ കൂടുതൽ രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിക്കുന്നത് മുണ്ടക്കൈയിലും അട്ടമലയിലുമാണ്. ഈ അട്ടമല എന്ന് പറയുന്ന പ്രദേശം ആദ്യഘട്ടത്തിൽ കൂടുതൽ ചർച്ചയാകപ്പെടാതിരുന്ന ഒരു പ്രദേശമായിരുന്നു. പക്ഷേ ഈ പ്രദേശം എന്ന് പറയുന്നത് ഈ ചൂരൽമലയും അട്ടമലയുടെയും താഴ് പ്രദേശമാണ് ഈ അട്ടമല. അട്ടമലയിലേക്കാണ് ഈ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കയത്തു നിന്നും വന്നിട്ടുള്ള അവശിഷ്ടങ്ങൾ, ഈ ബിൽഡിങ്ങുകളുടെയും കെട്ടിടങ്ങളുടെയും മരങ്ങളുടെയും വലിയ കുന്നും മണ്ണും അടക്കമുള്ളവ വന്നടിഞ്ഞിട്ടുള്ളത് അട്ടമലയിലാണ്. ഈ അട്ടമലയിലാണ് രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാവുക. കാരണം ഇവിടെ നിന്ന് ഈ അവശിഷ്ടങ്ങളൊക്കെ മാറ്റണമെങ്കിൽ, ഈ കെട്ടിട ഭാഗങ്ങളൊക്കെ മാറ്റണമെങ്കിൽ വലിയ യന്ത്രങ്ങൾ തന്നെ, യന്ത്രഭാഗങ്ങൾ തന്നെ വേണ്ടിവരും. അത് തന്നെയാണ് അട്ടമലയിലെ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാക്കുന്നത്. നേരത്തെ അവിടെ വാർഡ് മെമ്പർ അടക്കം നമ്മളോട് സംസാരിച്ചതാണ്. അവർ പറയുന്നതും ഇവിടെ വലിയ തരത്തിലുള്ള ഒരു നഷ്ടം, അവിടെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു, ഒരുപാട് കുടുംബങ്ങളുണ്ടായിരുന്നു. അവർ സാധാരണക്കാരിൽ സാധാരണക്കാരായ അന്നന്നത്തെ വേതനം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. അവരുടെയാണ് എല്ലാം ഇല്ലാതെ, കിടപ്പാടമടക്കമില്ലാതായി, അവരുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടു. അങ്ങനെ അട്ടമലയടക്കം വലിയ തരത്തിൽ ദുരന്ത ഭൂമിയായിട്ടുണ്ട്. ഇപ്പോൾ അട്ടമലയിൽ മാത്രമായി 50 സൈനികരാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. അവർ അവിടെ എത്ര നാൾ തുടരേണ്ടി വരും എന്നുള്ള കാര്യം കൃത്യമായി ഉറപ്പ് പറയാൻ കഴിയില്ല. അതായത് സംസ്ഥാന സർക്കാർ എത്ര അവരുടെ ആവശ്യം അല്ലെങ്കിൽ അവരുടെ സേവനം ആവശ്യപ്പെടുന്നുവോ അത്ര നാൾ അവരവിടെ തുടരും. പക്ഷേ ഈ ഒരു രക്ഷാദൗത്യം എപ്പോൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെ എത്രത്തോളമാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ അട്ടമലയും മുണ്ടക്കൈയും ചൂരൽമലയും മാത്രമല്ല, ആ Wayanad ഇന്റെ വിവിധ ഭാഗങ്ങളിൽ പല ജലാശയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും പല ഈ ചാലിയാർ പുഴയടക്കം ഒഴുകി എത്തുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുമടക്കം പരിശോധനകൾ നടക്കുന്നുണ്ട്. കാരണം 10 കിലോമീറ്റർ അപ്പുറത്തേക്ക് വരെ മലപ്പുറം ജില്ലയുടെ ഭാഗങ്ങളിൽ നിന്ന് വരെ ഈ ഒരു മൃതദേഹങ്ങൾ ഒഴുകിപ്പോയ രീതിയിൽ ലഭിച്ചിട്ടുണ്ട്. അത് വലിയ തരത്തിൽ ഈ ദുരന്തത്തിന്റെ ആക്കം വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ പല ഭാഗങ്ങളിലേക്കും ഈ തെരച്ചിൽ വ്യാപിപ്പിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ഇപ്പോൾ ഈ പരിശോധനകൾ ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് 2 JCBകൾ മാത്രമാണ് ഇപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് മാറ്റി പരിശോധനകൾ നടക്കുമ്പോൾ തന്നെ 2 മണിക്കൂറിനുള്ളിൽ തന്നെ മൃതദേഹങ്ങൾ.
മേഘ്ന തുടരുക. മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുകയാണ്. നിരവധി പേര് സൈന്യത്തോടൊപ്പം നിരവധി സന്നദ്ധ പ്രവർത്തകരാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. രക്ഷാപ്രവർത്തകരുടെ പ്രതികരണത്തിലേക്ക്.
3 ബോഡി ഞങ്ങൾക്ക് അവിടെ കിട്ടി. പക്ഷെ ഡിപ്പാർട്ട്മെന്റ് ടീമുകളൊന്നും അവിടെ ഇല്ല. അവിടെ ജനങ്ങൾ മാത്രമേ ഉള്ളൂ.
സന്നദ്ധ പ്രവർത്തകങ്ങളും ജനങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല അവിടെ.
അവിടുന്ന് അവർ പരാതി പറഞ്ഞു, ജനങ്ങൾ പറഞ്ഞു, നമ്മളെ ഹെൽപ്പിനും കൂടി ഒരാളില്ല എന്നാണ് അവിടെ പറഞ്ഞത്.
റെസ്ക്യൂ ഭയങ്കര അസാധ്യമാണ് അവിടെ. പക്ഷെ അവിടെ മിഷനറി കാര്യങ്ങളൊക്കെ വേണം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
മേഘ്ന തുടരുന്നുണ്ട്. മേഘ്ന, ഇപ്പോൾ പ്രധാനമായിട്ടും എവിടെയാണ് തിരച്ചിൽ നടക്കുന്നത്? പുഴയിലടക്കമുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ടോ? ഇനി എത്ര പേരെയാണ് കണ്ടെത്താനുള്ളത്? റിസോർട്ടിലടക്കം നിരവധി പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ?
ആതിര, മനുഷ്യസാധ്യമായതെല്ലാം ഈ ദുരന്ത ഭൂമിയിൽ ഈ 1000-ലധികം വരുന്ന രക്ഷാദൗത്യ സംഘം ചെയ്യുന്നുണ്ട് എന്നുള്ളത് അത് കൃത്യമായി നമുക്ക് അവിടെ നിന്ന് പ്രദേശത്ത് നിന്ന് വ്യക്തമാകും. കാരണം വിവിധ മേഖലകളിൽ വിവിധ ടീമുകളായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 9ലധികം സംഘങ്ങളാണ് പല ഭാഗങ്ങളിലായി തിരിഞ്ഞ് ഈ ഒരു രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. അതിൽ മുണ്ടക്കൈയും ചൂരൽമലയും പുഞ്ചിരിവട്ടവും അടക്കമുള്ള പ്രദേശങ്ങൾ, അതിനപ്പുറത്തേക്ക് ഈ വിവിധ ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ, ചാലിയാർ പുഴ വന്ന് ചേരുന്ന ഭാഗങ്ങൾ, വിവിധ ജലാശയങ്ങൾ, അവിടെയൊക്കെയായിട്ടുള്ള പരിശോധനകളാണ് നടക്കുന്നത്. പക്ഷേ ഈ മുണ്ടക്കൈയും ചൂരൽമലയും അടക്കമുള്ള ഭാഗങ്ങൾ, ആ ഒരു സ്ഥലം ഇപ്പോൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, അവിടെയൊക്കെ നിരപ്പായി ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും എല്ലാം എടുത്തുകൊണ്ട് പോയൊരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് എവിടെയാണ് ഈ കെട്ടിടങ്ങൾ നിൽക്കുന്നത്, എവിടെയാണ് മനുഷ്യരുള്ളത്, മനുഷ്യർ എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കൃത്യമായി സാധിക്കുന്നില്ല. അത് ഈ ഐബോർഡും അത്യാധുനിക റഡാർ സംവിധാനങ്ങളും അടക്കം കൊണ്ടുവരുന്നതോടുകൂടി തന്നെ ഈ സിഗ്നൽ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യ സാന്നിധ്യം കണ്ടെത്തി, ലോഹ സാന്നിധ്യം കണ്ടെത്തി ഇവിടെ പരിശോധനകൾ നടത്താൻ കഴിയുമെന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് അടുത്ത നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതും. പക്ഷേ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇതിനൊക്കെ ഏകോപനം നടത്തുന്നത് അത്രയേറെ ദ്രുതഗതിയിലുള്ളൊരു ഏകോപനം, എവിടെയും വിമർശനങ്ങൾക്ക് വിധേയമാവാതെ ഒരു ദുരന്തമുഖത്തെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യം കൃത്യമായി Wayanad കാണിച്ചു തരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്രയേറെ വേഗതയിലാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം നടക്കുകയും ചെയ്യുന്നത്. അതിൽ ഇപ്പോൾ വിവിധ ഭാഗങ്ങളിലുള്ള ഒരു പരിശോധനകൾ നടക്കുന്നു. ഈ കാണാതായവരുടെ എണ്ണം 200-ലധികമാണ്, 250-ലധികമാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിൽക്കുന്നവരുടെ പരിക്ക് പറ്റിയവരുടെ എണ്ണം അതിൽ അധികമാണ്. വിവിധ ആശുപത്രികളിൽ, അവിടുത്തെ ആശുപത്രികളിൽ.
മേഘ്ന തുടരുക. ഇപ്പോൾ Attamala ward member NK Sukumar ഇപ്പോൾ ടെലിഫോൺ